നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ഒരാളുടെ ജീവനെടുത്ത കാട്ടുകൊമ്പൻ പതിവായി ജനവാസ മേഖലയിലെത്താറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഏതാനും ദിവസങ്ങളായി പകൽ സമയത്തും ഈ ആന നാട്ടിലുണ്ടായിരുന്നു. ആശങ്കയിലായിരുന്ന നാട്ടുകാർ വിവരമറിയിച്ചിട്ടും ആനയെ തുരത്താൻ വനം വകുപ്പ് നടപടിയെടുത്തില്ലെന്ന് ആക്ഷേപമുണ്ട്. വനം വകുപ്പിനെതിരെ ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഇന്ദിരാ കൃഷ്ണൻകുട്ടിയെ കൊലപ്പെടുത്തിയ കാട്ടുകൊമ്പൻ ഏതാനും ദിവസങ്ങളായി കാഞ്ഞിരവേലിയിലും പരിസര പ്രദേശങ്ങളിലും ചുറ്റിത്തിരിഞ്ഞിരുന്നു. കൃഷിയിടങ്ങളിലും പുരയിടങ്ങളിലുമെല്ലാം രാപ്പകൽ വ്യത്യാസമില്ലാതെ ആനയെത്തി. പലവിധ മാർഗങ്ങളിലൂടെ ആനയെ തുരത്തുകയായിരുന്നു നാട്ടുകാർ. ഒറ്റയാൻ ജനവാസ മേഖലകളിൽ തമ്പടിച്ചിരിക്കുന്ന വിവരം വനപാലകരെ നാട്ടുകാർ അറിയിച്ചിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. വനപാലകർ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ല. ഈ അനാസ്ഥയുടെ ഇരയാണ് ഇന്ദിരാ കൃഷ്ണൻകുട്ടി.
അവിടെ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ നേരം വെളുത്താൽ റബ്ബർ വെട്ടാൻ പറ്റുള്ളൂ. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഫോറസ്റ്റുകാർ വിളിച്ച് കഴിയുമ്പോൾ ഫോറസ്റ്റ് ജസ്റ്റ് ഒന്ന് വരും. രാത്രിയാണെങ്കിൽ വരും. അപ്പോൾ ഒന്ന് കറങ്ങിയിട്ട് അവരാ പോകും. അവർക്കത് നോക്കാൻ സമയമില്ല. എപ്പോഴും ചിലപ്പോൾ കൂട്ടങ്ങൾ അവിടെ വന്ന് റബ്ബർ തൈ തിന്നില്ല. റബ്ബർ തൈ തിന്നുകൊണ്ടിരിക്കും. വേറെ ഒരു സാധനം നട്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വനത്തിനും പെരിയാറിനുമിടയിലാണ് കാഞ്ഞിരവേലി ഗ്രാമം. ഏറെക്കാലമായി ആനശല്യം നേരിടുന്നുണ്ട്. കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. പകൽ സമയങ്ങളിൽ പോലും വീടിന് പുറത്തിറങ്ങുവാനോ റോഡിലൂടെ സഞ്ചരിക്കുവാനോ കഴിയാത്ത അവസ്ഥയാണിവിടെ. വനാതിർത്തികളിലുണ്ടായിരുന്ന ഫെൻസിംഗ് ആനകളെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമായില്ല. മറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ വേണമെന്ന ആവശ്യം നടപ്പാക്കിയിട്ടുമില്ല. News desk, KCV news.